മറ്റൊരു unboxing വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമുക്ക് കിച്ചണിലേക്ക് വേണ്ട മറ്റൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരികയാണ്. നമ്മുടെ വീടുകളിലൊക്കെ മൈക്രോവണിൻ്റെ മുകളിൽ ഏകദേശം അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതേപോലെ നിറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് ഇതിന് പരിഹാരമായിട്ട് നമ്മളൊരു സ്റ്റാൻഡ് ഓൺലൈൻ വഴി വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് unboxing ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തപ്പോൾ കുറേ സ്ക്രൂസും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ട സ്ക്രൂസുകൾ, ബുഷുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ, ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ വളരെ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതിൽ കുറേ ഹുക്കുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് കുറേ സാധനങ്ങൾ തൂക്കാനൊക്കെ നമുക്ക്. അതേപോലെ നമുക്ക് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ഡ്രോയിങ്ങും കാര്യങ്ങളും ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതാ നമ്മൾ പ്ര ഇതാ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ ഉള്ള സംഭവമാണ് ഈ കാണുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു സംഭവം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓവന് വലിപ്പം കൂടുതലും കുറവൊക്കെ അനുസരിച്ച് നമുക്കത് അടുപ്പിക്കാനും അതേപോലെ അകറ്റാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പിലുള്ളതാണിത്. അപ്പം വളരെ നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ആ ഡ്രോയിങ് പറയുന്ന പോലെ നമ്മൾ ആ സ്ക്രൂ ഇട്ട് ഒന്ന് ടൈറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഇതേപോലെ നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്ക് അങ്ങോട്ട് അകലം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ് സംഭവം. ഇത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒരു സപ്പോർട്ടിങ് കൊടുത്ത ശേഷം നമുക്ക് ഇത് ടൈറ്റ് ആക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഇതിപ്പോൾ ഷോർട്ട്.
അപ്പോൾ നമ്മൾ ടൂൾസിന് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട. ഇതാ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മളിപ്പോൾ അതിൻ്റെ അകലത്തിനനുസരിച്ച് നമ്മൾ അതിൻ്റെ നമ്മൾ ലോക്ക് ചെയ്യുകയാണ്, സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കുകയാണ്. ഇതാ നമ്മുടെ സ്റ്റാൻഡ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. സംഭവം എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി അതിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു ബുഷുകളുണ്ട്, നാല് ബുഷുണ്ട്. അത് ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കായി കിട്ടും. ഇതാണ് സൈഡിൽ വരുന്നത്. നമുക്ക് എന്തെങ്കിലും തവിയോ കാര്യങ്ങളോ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു ആറ് ഹുക്ക് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇതുണ്ടോ അടുക്കള സ്ഥിതി കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് മാറ്റിയിട്ട് നമുക്ക് സ്റ്റാൻഡ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ സ്റ്റാൻഡ് റെഡി കണ്ടോ. നമുക്ക് അടുക്കളയിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്ഥലം നമുക്കിപ്പം സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സൈഡിൽ വെച്ച സാധനങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അടുത്ത് മുകളിലേക്ക് എടുത്ത് വെക്കാനുള്ള എല്ലായിടത്തും ഒരുപാട് സാധനങ്ങൾ വെക്കാം. അതേപോലെ സൈഡിൽ നമുക്ക് നല്ല തവി കാര്യങ്ങളൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ കിച്ചണിലേക്ക് വേണ്ട ഒരു സംഭവം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.